ഹലോ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക് നടത്തം മാത്രം കൊണ്ട് നമുക്ക് വണ്ണം കുറയോ അല്ലെങ്കിൽ നടത്തം വണ്ണം കുറയ്ക്കാനായി നല്ലൊരു എക്സസൈസ് ആണോ എന്ന് നോക്കാം. നമ്മളിൽ പലരും പറഞ്ഞു കേൾക്കുന്നതാണ്, ഞാൻ നടക്കുന്നുണ്ട് പക്ഷെ വണ്ണം കുറയുന്നില്ല. മറ്റു ചിലർ പറയുന്നത് കേൾക്കാം, നടന്നിട്ടൊന്നും വലിയ കാര്യമില്ല എന്ന്. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ? നടത്തം നല്ലതാണ്, പക്ഷേ ശരിയായ രീതിയിൽ ചെയ്തില്ലെങ്കിൽ വെയിറ്റ് കുറയില്ല. ഇന്ന് അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. നടത്തം നമ്മുടെ ശരീരത്തിന് വളരെ നല്ലത് തന്നെയാണ്, നല്ലൊരു ആക്ടിവിറ്റിയാണ്. നമ്മുടെ ഹാർട്ട് ഹെൽത്തിന് നല്ലതാണ്, നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കാനായി നല്ലതാണ്, ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ നല്ലതാണ്, ഡയബറ്റീസ് ഉള്ളവർക്ക് നല്ലതാണ്, ബ്ലഡ് ഷുഗറിൻ്റെ അളവ് കുറയ്ക്കാനായി നല്ലതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നടത്തം വളരെ നല്ലതാണ്. നമ്മുടെ മെൻ്റൽ സ്ട്രെസ്സ് കുറയ്ക്കാൻ, നമ്മുടെ മെൻ്റൽ ഹെൽത്തിനൊക്കെ വളരെ നല്ലതാണ് നടത്തം എന്ന് പറയുന്നത്. ഇപ്പോൾ പ്രധാന ചോദ്യം, എന്തുകൊണ്ട് നടന്നിട്ടും വെയിറ്റ് കുറയുന്നില്ല? എന്തൊക്കെയാണ് അതിൻ്റെ കാരണങ്ങൾ? ആദ്യത്തേത്, നമ്മൾ സ്ലോ വാക്കിംഗ് ചെയ്യുന്നത് കൊണ്ട്. പലരും സംസാരിച്ച് ഫോണൊക്കെ വിളിച്ച് ഫോണൊക്കെ നോക്കി അങ്ങനെ വളരെ മെല്ലെ മെല്ലെ നടക്കുന്നവരാണ്. അപ്പോൾ സ്ലോ വാക്കിംഗ് ചെയ്തത് കൊണ്ട് നമ്മുടെ വണ്ണം കുറയില്ല. നടത്തം ഒരു എക്സസൈസ് ആയിട്ട് എടുത്ത് നമ്മൾ സ്ലോ വാക്കിംഗ് ചെയ്താൽ നമ്മുടെ വെയിറ്റ് കുറയില്ല. രണ്ടാമത്തേത്, ഫുഡ് കൺട്രോൾ ഇല്ല. നമ്മൾ നടക്കുന്നു, ഒരു 10 മിനിറ്റ് നടക്കുന്നു, അടുത്തുള്ള ചായക്കടയിൽ കയറുന്നു, ചായ കുടിക്കുന്നു, അതുകൊണ്ട് കാര്യമില്ല. അല്ലെങ്കിൽ നടന്നെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്ന് ചായയും ബിസ്ക്കറ്റും ആയിരിക്കും കഴിക്കുന്നത്. അപ്പോൾ ഫുഡ് കൺട്രോൾ ഇല്ല എങ്കിൽ നമ്മൾ നടന്നത് കൊണ്ട് ഒരു കാര്യവുമില്ല. മൂന്നാമത്തേത്, ഹോർമോണൽ ഇഷ്യൂസ് ഉള്ളവർ, PCOS, തൈറോയിഡിൻ്റെ ഇഷ്യൂസ്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവരിൽ വെയിറ്റ് ലോസ് സ്ലോ ആയിരിക്കും, അവർക്ക് ടൈം എടുക്കും. അതുകൊണ്ട് തന്നെ വാക്കിംഗ് മാത്രം കൊണ്ട് ഈ ഹോർമോണൽ ഇഷ്യൂസ് ഉള്ളവർക്ക് വെയിറ്റ് കുറയൽ ഇച്ചിരി സമയമെടുക്കുന്ന പ്രോസസ്സാണ്. നാലാമത്തേത്, നോ മസിൽ വർക്ക്. അതായത് നടത്തം നമ്മുടെ പുതിയ മസിൽ ബിൽഡപ്പ് ചെയ്യുന്നില്ല. പുതുതായി മസിൽസ് ബിൽഡപ്പ് ചെയ്താൽ മാത്രമേ നമുക്ക് മെറ്റബോളിസം ഫാസ്റ്റ് ആകത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ സ്ലോ വാക്കിംഗ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് നമ്മുടെ മെറ്റബോളിസം ഫാസ്റ്റ് ആകത്തില്ല. മെറ്റബോളിസം ഫാസ്റ്റ് ആയാൽ മാത്രമേ നമ്മുടെ വെയിറ്റ് ലോസും ഫാസ്റ്റ് ആവത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് പലർക്കും ഞാൻ നടക്കുന്നു പക്ഷേ വെയിറ്റ് കുറയുന്നില്ല എന്ന് തോന്നുന്നതിൻ്റെ കാരണങ്ങൾ. ഓക്കെ, അടുത്തത് നമുക്ക് എങ്ങനെ നടത്തം എഫക്റ്റീവ് ആക്കാം, വെയിറ്റ് ലോസിനായി നമുക്ക് നടത്തം എങ്ങനെ എഫക്റ്റീവ് ആക്കാം, അതിനെ നമ്മൾ ഫോളോ ചെയ്യേണ്ടത് 5 കാര്യങ്ങളാണ്. അതിൽ ആദ്യത്തേത് ബ്രിസ്ക് വാക്കിംഗ്. നമ്മൾ വേഗത്തിൽ നടക്കണം, മെല്ലെ സംസാരിച്ച് നടന്നിട്ട് കാര്യമില്ല. പക്ഷെ നല്ല സ്പീഡിൽ തന്നെ നമ്മൾ നടക്കണം, നടന്ന് നമ്മൾ വിയർക്കണം, സ്വെറ്റ് വരുന്ന തരത്തിൽ നമ്മൾ നടക്കണം. ഓക്കെ, രണ്ടാമത്തേത് കണ്ടിന്യൂസ്ലി നടക്കണം. 30 മുതൽ 45 മിനിറ്റ് അല്ലെങ്കിൽ 20 മുതൽ 30 മിനിറ്റ് നമ്മൾ കണ്ടിന്യൂസ്ലി നടക്കണം. ഒരു 5 മിനിറ്റ് നടക്കുന്നു, റെസ്റ്റ് എടുക്കുന്നു, 5 മിനിറ്റ് നടക്കുന്നു, റെസ്റ്റ് എടുക്കുന്നു, അങ്ങനെയല്ല. കണ്ടിന്യൂസ്ലി വെയിറ്റ് ലോസിനായി നമുക്ക് വാക്കിംഗ് എഫക്റ്റീവ് ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ്ലി ഒരു 20 മുതൽ 45 മിനിറ്റ് അല്ലെങ്കിൽ 20 മുതൽ 30 മിനിറ്റെങ്കിലും കണ്ടിന്യൂസ്ലി നമ്മൾ നടക്കണം. മൂന്നാമത്തേത് പോസ്ചർ ശ്രദ്ധിക്കുക. നമ്മളിങ്ങനെ കുനിഞ്ഞ് അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ നടന്നിട്ട് കാര്യമില്ല. നമ്മൾ സ്ട്രെയിറ്റ് ആയിരിക്കണം, നടക്കുമ്പോൾ നമ്മൾ സ്ട്രെയിറ്റ് ആയിരിക്കണം. നമ്മുടെ കോർ സ്ട്രെങ്ത്, കോർ ടൈറ്റായി പിടിച്ചുകൊണ്ട് വേണം നമ്മൾ നടക്കാൻ. നാലാമത്തേത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, add strength exercise. Strength training നമ്മൾ ഉൾപ്പെടുത്തണം. ഓക്കെ, അല്ല നമ്മൾ വെറുതെ നടന്നതുകൊണ്ട് മാത്രം നമുക്ക് പെട്ടെന്ന് വെയിറ്റ് ലോസ് ഉണ്ടാകത്തില്ല. നമ്മൾ സ്ട്രെങ്ത് ട്രെയിനിങ്ങും കൂടെ ഉൾപ്പെടുത്തിയാൽ മാത്രമേ നമ്മുടെ വെയിറ്റ് ലോസ് പ്രോസസ്സ് ഫാസ്റ്റ് ആകത്തുള്ളൂ.
ആഴ്ചയിൽ ഒരു 3 ദിവസം സ്ട്രെങ്ത് ട്രെയിനിങ് ചെയ്താൽ മതി. നമ്മുടെ സ്ക്വാട്ടിങ്, ലഞ്ചസ്, വാൾ പുഷപ്സ് അതുപോലുള്ള സ്ട്രെങ്ത് ട്രെയിനിങ് എക്സസൈസ് കൂടെ നമ്മുടെ വെയിറ്റ് ലോസിൻ്റെ ഭാഗമായി കൊണ്ടുപോവുക. അഞ്ചാമത്തേത് ഡയറ്റ് കൺട്രോൾ. അതായത് നമ്മൾ നടക്കുന്നു, നമ്മൾ എക്സസൈസ് ചെയ്യുന്നു, എല്ലാം ചെയ്യുന്നു, പക്ഷേ നമ്മൾ ഫുഡ് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വെയിറ്റ് കുറയത്തില്ല. അപ്പോൾ ഡയറ്റ് കൺട്രോളിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ശ്രദ്ധിക്കേണ്ട ഫ്രൈഡ് ഫുഡും ഷുഗർ കണ്ടൻറ്റ് അടങ്ങിയ ഫുഡും അവോയ്ഡ് ചെയ്യുക, അല്ലെങ്കിൽ അതിൻ്റെ അളവ് വളരെ കുറയ്ക്കുക. ഓക്കെ, മാക്സിമം അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. വണ്ണം കുറയ്ക്കാൻ നോക്കുന്നവരാണ്, വണ്ണം കുറയ്ക്കാനെന്നല്ല പൊതുവെ ഹെൽത്ത് നോക്കുന്നവരാണ്, ഹെൽത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നവരാണ് എങ്കിൽ ഷുഗറി ഫുഡ്സും ഫ്രൈഡ് ഫുഡ്സും അവോയ്ഡ് ചെയ്യുക. അപ്പോൾ ഈ 5 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ബാക്കി നമുക്ക് വെയിറ്റ് ലോസിനായി എഫക്റ്റീവ് ആക്കാം. അപ്പോൾ ഓർമ്മിക്കുക, നടത്തം മാത്രമാണെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്, ഹെൽത്തിന് നല്ലതാണ്. നടത്തം പ്ലസ് നമ്മൾ ഡയറ്റ് നോക്കുകയാണ് നമ്മുടെ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ നല്ലതാണ്. മൂന്നാമത്തേത് നടത്തം, ഡയറ്റ് പ്ലസ് സ്ട്രെങ്ത് എക്സസൈസ്. ഇത് 3 ഉൾപ്പെടുത്തിയാലാണ് വെയിറ്റ് ലോസിന് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ ഇതാണ് സത്യം. നടത്തം നല്ലത് തന്നെയാണ്, വളരെ നല്ലതാണ്, വെയിറ്റ് ലോസിനും നല്ലതാണ്. പക്ഷേ ശരിയായ രീതിയിൽ നമ്മൾ ഉപയോഗിച്ചാൽ മാത്രമേ നടത്തം വെയിറ്റ് ലോസിനായി നമുക്ക് എഫക്റ്റീവ് ആക്കാൻ പറ്റൂ. ഓക്കെ, അപ്പോൾ വെയിറ്റ് ലോസിനായി ശ്രമിക്കുന്നവരാണ് അല്ലെങ്കിൽ വെയിറ്റ് ലോസിനായി നടക്കുന്നവരാണ് എങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, ഇതുപോലുള്ള ഹെൽത്ത് വീഡിയോസിനായി ഈ പേജ് ഫോളോ ചെയ്യുക. മറ്റൊരറിവുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.